ഒന്ന് രണ്ട് ഓഡിയോ ക്ലിപ്പുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഓഡിയോ ക്ലിപ്പുകൾ ഒന്നിൽ പറയുന്നുണ്ട് ഈ പറയുന്ന രീതിയിൽ, ഓർത്തു നോക്കൂ, ഈ ഗർഭിണി എന്ന് പറയുന്ന സമയം ഒരു സ്ത്രീയെ സംബന്ധിച്ച് അങ്ങേയറ്റം വൈകാരികമായ സമയമാണ്, അങ്ങേയറ്റം ചേർത്ത് പിടിക്കേണ്ട സമയമാണ്. ഇത് പിതാവാരെന്ന്
ഇത് നിലവിലുള്ള വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ ഹാഷ്മി താജ് ഇബ്രാഹിമിന്റെ ഒരു കോണ്ടസ്റ്റാണ്. തീർച്ചയായും പൊതുവായി എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഗർഭകാലയളവിൽ ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം മാനസികമായ സ്വസ്ഥതയാണ്. പലപ്പോഴും ഇന്നത്തെ അലോപ്പതി പ്രസവങ്ങളിൽ ഇത് കിട്ടുന്നില്ല എന്നതുകൊണ്ട് ഒരുപാട് സ്ത്രീകൾ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. പലപ്പോഴും പ്രകൃതിപരമായി പരമ്പരാഗതമായി വീടുകളിൽ പ്രസവിച്ച് വന്നിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അലോപ്പതി പ്രസവത്തിലേക്ക് കുടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, പ്രത്യേകിച്ചും മലയാളികളിൽ. കേരളം വിട്ടാൽ ഇത്തരം ഒരു സാഹചര്യം അങ്ങനെ വ്യാപകമാകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ്. പലപ്പോഴും വിദേശ വികസിത രാജ്യങ്ങളിൽ ഗർഭധാരണവും പ്രസവവുമൊക്കെ ഒരു ചൂഷണത്തിനും ഇരയാക്കാത്ത വിധം വീട്ടിൽ തന്നെ സ്വസ്ഥമായി നടക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനങ്ങളും മറ്റും അവരവിടെ നൽകുമ്പോൾ കേരളത്തിൽ അതിനെ അലോപ്പതിയിലേക്ക് കൂടുതൽ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം മാധ്യമങ്ങളടക്കം ശ്രമിക്കുന്നുണ്ട്. ഇവിടെ പ്രശ്നം എന്താണ്? അലോപ്പതിക്കാർ കുറെ കാശുണ്ടാക്കുന്നതല്ല പ്രശ്നം, മറിച്ച് ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ധാരാളം പ്രയാസങ്ങൾ, സ്ത്രീകൾ അനുഭവിക്കുന്ന ധാരാളം ബുദ്ധിമുട്ടുകൾ. ഒരു ഗർഭകാലയളവ് വളരെ സ്വസ്ഥമായി പോകുന്നതിന് പകരം പലപ്പോഴും വളരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക്, ഭയപ്പെടുത്തുന്ന തരത്തിലേക്ക്, ഷുഗറാണ്, തൈറോയിഡാണ്, ഇത്തരം പല കുടുക്കുകളിലേക്കും സ്ത്രീകളെ കൊണ്ട് ചാടിക്കുന്ന വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് ചില അലോപ്പതി പ്രസവങ്ങളെങ്കിലും പോകുന്നില്ലേ എന്നുള്ളതാണ് ഒരു വിഷയം. അലോപ്പതി പ്രസവത്തിലേക്ക് പോകുമ്പോൾ ഉള്ള ഉള്ളു പരിശോധന പോലെ ഒരു സ്ത്രീയും പലപ്പോഴും ഇഷ്ടപ്പെടാത്ത, അറയ്ക്കുന്ന പല പ്രയോഗങ്ങളും ചെയ്തുകൊണ്ട് ഒരു ഗർഭകാലയളവ് അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. സ്വാഭാവികമായി പ്രകൃതിപരമായി ഇവിടെ പ്രസവിക്കുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, ഭയപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് അലോപ്പതിക്ക് ചൂഷണത്തിന് നിർബന്ധിച്ചിട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം ഒരിക്കലും അനുവദിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. സ്വസ്ഥമായി ഒരു സ്ത്രീ എവിടെ പ്രസവിക്കണം എന്നുള്ളത് അവരുടെ സ്വന്തം തീരുമാനമാണ്. സ്വാഭാവികമായും സേഫ് എന്ന് പറഞ്ഞ് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന സ്ഥലം പലപ്പോഴും ഏറ്റവും കൂടുതൽ പീഡനങ്ങളും പ്രശ്നങ്ങളും നടക്കുന്ന സ്ഥലമാണെന്ന് എന്തുകൊണ്ട് നിങ്ങൾ എക്സ്പോസ് ചെയ്യുന്നില്ല? പലപ്പോഴും അത് നിങ്ങൾ മറച്ചു വെക്കുന്നു. വളരെ പ്രകൃതിപരമായി സ്വാഭാവികമായി പ്രസവ സമയം സന്തോഷമുള്ളൊരു നിമിഷമായിരിക്കൽ പ്രസവം എളുപ്പമാകുന്നതിന് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമായിരിക്കെ പലപ്പോഴും അതിൽ നിന്നൊക്കെ മറച്ചു വെച്ചുകൊണ്ട്, മാറ്റി വെച്ചുകൊണ്ട് ഒരു പരിചയവുമില്ലാത്ത കുറെ ആളുകളുടെ ഇടയിൽ ചീത്തയും വഴക്കും കേട്ട് പ്രസവ സമയം ദുർഘടമാകുന്ന സാഹചര്യം വർദ്ധിച്ചില്ലേ? പണ്ടുകാലത്ത് 10ഉം 20ഉമൊക്കെ അമ്മമാർ വീടുകളിൽ വളരെ സ്വസ്ഥമായിക്കൊണ്ട്, സുഖമായിക്കൊണ്ട്, ശാന്തമായിക്കൊണ്ട് പ്രസവിച്ചുവെങ്കിൽ ആ സമയത്തൊക്കെ മരണങ്ങൾ കൂടുതലായിരുന്നു എന്നുള്ളൊരു നുണക്കണക്ക് പറഞ്ഞുകൊണ്ട് ഇന്ന് പ്രസവിക്കാൻ പോലും അനുവദിക്കാത്ത തരത്തിൽ രണ്ടോ മൂന്നോ കുട്ടികളായി കഴിഞ്ഞാൽ എന്തോ വലിയ ഭീകര സംഭവമെന്നും ഭയപ്പെടുത്തിക്കൊണ്ട് അവരുടെ ശരീരത്തെ തന്നെ അപകടപ്പെടുത്തുന്ന പ്രസവം നിർത്തൽ എന്ന ശസ്ത്രക്രിയകൾ സ്ത്രീകളിൽ വ്യാപകമായി ചെയ്തുകൊണ്ട് ഇന്ന് മലയാളികളെ കുടുക്കുന്നില്ലേ? എന്തുകൊണ്ട് പുരുഷന്മാരെ ഇതിനു വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നില്ല, ചെയ്യിക്കുന്നില്ല? എന്തുകൊണ്ട് പുരുഷന്മാർ പ്രസവം നിർത്തൽ ശസ്ത്രക്രിയക്ക് വിധേയരാകുന്നില്ല സ്ത്രീകളെ പോലെ? തലയ്ക്ക് വെളിവുള്ള ഒരു പുരുഷനും അത്തരം ഒരു അപകടത്തിലേക്ക് സ്വന്തം ശരീരത്തെ വിട്ടുകൊടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് സ്ത്രീകളെയും അത്തരം അപകടങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കി കൊടുക്കണം. അത്തരം പ്രസവം നിർത്തൽ എന്ന പേരിൽ എന്തോ ലാഭമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ സ്ത്രീകളുടെ നിത്യജീവിതത്തെ, ഭാവി ജീവിതത്തെ തന്നെ തൊലച്ച് കളയുന്ന തരത്തിൽ അത്തരം സർജറികൾക്ക് സ്ത്രീകളെയും വിധേയരാക്കല്ലേ എന്നുള്ള അപേക്ഷ കൂടി വെച്ചുകൊണ്ട് ഒരു ഗർഭകാലയളവ് വളരെ ശാന്തമായി പോകേണ്ടതാണ്. ഈ യൂട്യൂബ് ചാനലിൽ നമ്മൾ ആഗ്രഹിക്കുകയാണ് സ്വസ്ഥമായി പ്രകൃതിപരമായി പ്രസവിച്ച ആളുകളുടെ അനുഭവങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സംഭവം എൻ്റെ ഒരു സുഹൃത്ത് യാത്രയുടെ ഇടയിൽ പറഞ്ഞതാണ്. ഒരു അലോപ്പതി പ്രസവത്തിനായിട്ട് തൻ്റെ മകളുമായി പോയ സാഹചര്യത്തിൽ ഡോക്ടർ പറഞ്ഞു അത്രേ, ഉടനെ തന്നെ സിസേറിയൻ ചെയ്യണം, ഇത്ര മണിക്കൂറിനുള്ളിൽ സിസേറിയൻ ചെയ്യണം. അദ്ദേഹം മറ്റൊരു അലോപ്പതിക്കാരിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറയുകയാണ്, നിങ്ങൾ മകളെ കൊണ്ട് ഇങ്ങോട്ട് വരി. അങ്ങനെ എറണാകുളം ജില്ലയിലുള്ള സംഭവമാണ്. ആ അലോപ്പതി പ്രസവത്തിൽ നിന്നും നിർബന്ധിതമായി ഡിസ്ചാർജ് വാങ്ങി മറ്റ് സ്ഥലത്തേക്ക് പോയി. രാവിലെ 10 മണിക്ക് മുമ്പെന്തോ സിസേറിയൻ ചെയ്തില്ലെങ്കിൽ എന്തോ വലിയ സംഭവം എന്ന് തെറ്റിദ്ധരിപ്പിച്ച ഈ അലോപ്പതിക്കാരിയിൽ നിന്നും ഈ സ്ത്രീയെ, ഈ മകളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു അലോപ്പതിക്കാരിയുടെ അടുക്കലേക്ക് പോയി വൈകുന്നേരം 5 മണിയോടടുത്താണ് ആ സ്ത്രീ സ്വസ്ഥമായി സുഖമായി പ്രസവിക്കുന്നത്. സ്വാഭാവികമായും പറയുമ്പോൾ എളുപ്പമാണ് സിസേറിയൻ അല്ലേ, 6ഓ 7ഓ അറകളെ കുത്തി പൊളിച്ച് വെട്ടിക്കീറി ആ കുഞ്ഞിനെ പുറത്തെടുക്കുന്നതിനേക്കാളും എത്ര അപകടമാണത് അല്ലേ? സ്വാഭാവികമായും ആ ഒരു ദുരന്തത്തിൽ നിന്നും മറ്റൊരു അലോപ്പതിക്കാരിയിലേക്ക് എത്തിച്ചുകൊണ്ട് രക്ഷിച്ച ആ ഒരു പിതാവിന് പടച്ചവൻ നല്ല അനുഗ്രഹം കൊടുക്കട്ടെ. ആ ഒരു തിരിച്ചറിവ് വല്ലാത്തൊരു തിരിച്ചറിവാണ്. അത്തരം തിരിച്ചറിവുകൾ സമൂഹത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോ നമ്മൾ അറിയേണ്ടത് ഗർഭകാലയളവ് പഴയ ആളുകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, ഈ പറയുന്ന റിസ്കിന്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ്, മരണം എന്താണ്, എന്തുകൊണ്ട് സാധാരണ ജീവിതത്തിലെ മരണങ്ങളെ ഭയപ്പെടുത്താതെ ഈ ചൂഷകർ പ്രസവവുമായി ബന്ധപ്പെട്ട് മരണങ്ങളെ പേടിപ്പിക്കുന്നു, എന്നാൽ ഈ ചൂഷണ കേന്ദ്രത്തിൽ വ്യാപകമായി നടക്കുന്ന മരണങ്ങളെ, കൊലപാതകങ്ങളെ ഇവർ എന്തുകൊണ്ട് എക്സ്പോസ് ചെയ്യുന്നില്ല, മറച്ചു വെക്കുന്നു? ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സമൂഹം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറിന്റെ മറ്റൊരു വീഡിയോ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻ അടുത്തൊരു വീഡിയോയിലാകാം. Thank you. അസ്സലാമു അലൈക്കും.